Machaanz Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്യാമറ വിമൺ ബാനു ആണ്. ആക്ച്വലി ഞാനിവിടെ ദാ ഒരു ലോഡ് ലഗേജുമായിട്ട് നിൽക്കുകയാണ്. ഒരു ചെറിയ ക്യാമറയും നമ്മുടെ സ്വത്തിനെയും പിടിച്ചുകൊണ്ട് ബാനു അവിടെ ഉണ്ട്. ആക്ച്വലി ഇതാ 480 വേഗതയിൽ നമ്മുടെ അത് ചുമ്മാ ചുമ്മാ ഇട്ടായിരിക്കുമല്ലേ കണ്ണൻ ഷോ കാണിച്ചാണോ ഇനി എനിക്കറിയില്ല. കണ്ണൻ മാരക ഡ്രൈവർ കേട്ടോ. കണ്ണൻ നമ്മുടെ റോയൽ സ്കൈക്ക് വേണ്ടിയിട്ട് കിടുക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഹായ് കണ്ണ. ആ ഓക്കെ. അപ്പൊ കണ്ണനാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി. ഈ സൗണ്ട് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
സൗണ്ട് നമ്മള് പ്രോബ്ലം സൗണ്ട് മാത്രമേ
വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ. കണ്ണൻ ഇവിടെ 7 വർഷമായി മലേഷ്യയിൽ. അതായത് എല്ലാവർക്കും വേണ്ടിയിട്ട് വർക്ക് ചെയ്യും അല്ലേ? അങ്ങനെയാണോ?
എല്ലാവർക്കും വേണ്ടി നമ്മളൊരു സർവീസ് പ്രൊവൈഡർ ആണ്.
എല്ലാവർക്കും വേണ്ടിയിട്ട്. ആ
അപ്പൊ സർവീസ് നമ്മൾ ചെയ്യാ എന്നുള്ളൊരിതാണ് മെയിനായിട്ട്.
സെറ്റ്. എനിക്ക് വേണ്ടി അരമണിക്കൂർ പോസ്റ്റ് ആയി നിന്നു, ഫ്ലൈറ്റ് വരെ പോയിട്ട് വെയിറ്റ് ചെയ്തു. ഓക്കെ, കമോൺ, നമുക്ക് പോവാം. അപ്പൊ നമുക്കിനി മലേഷ്യൻ യാത്രകളാണ്. Banu, are you excited?
Excited ആണ്, എക്സൈറ്റഡ് ആണ്.
പക്ഷെ ഇവിടെ വന്നപ്പോൾ ബാനുവിന് ഒറ്റ വിഷമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയൊക്കെ ഒരു ഫ്ലൈറ്റിൽ നിന്ന് നമ്മളൊരു പ്രോൺസ് ചിക്കൻ നൂഡിൽസ് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു ഒക്ലാച്ചി സാധനം ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും അതിന്റെ മണമൊക്കെ അടിക്കുന്നുണ്ട് എവിടെയൊക്കെ. പാവം ഉറങ്ങാണ് കേട്ടോ. ഞാൻ ഒരു സ്ഥലത്ത്, അതായത് ആ ബിൽഡിങ്ങിന്റെ താഴെ മൂട്ടിൽ മുട്ടയിട്ടതുപോലെ നിൽക്കുകയാണ്. വേറെ ലെവൽ സ്ഥലം, ഒരു രക്ഷയില്ല. അതായത് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നോ കണ്ട, ഓ ട്വിൻ ടവർ ഇലയുടെ ഇടയിൽ കൂടെ കാണാൻ പറ്റുന്നുണ്ട്. ട്വിൻ ടവറിന്റെ നേരെ, അതായത് ഇവിടെ നസി ലമക് എന്ന് പറയുന്നൊരു സാധനം ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതായത് ഉണക്ക നുത്തോലി പ്ലസ് ചോറ്, അങ്ങനത്തെ എന്തോ ഒരു വെറൈറ്റി സാധനം നമ്മുടെ കണ്ണൻ പറഞ്ഞു. ചിക്കു, അതായത് നമ്മുടെ ഗൈഡാണ്. ഗൈഡ് കം ഇവിടെ മൊത്തം ഓൾ ഇൻ ഓളായിട്ട് GM ആയിട്ട് നടക്കുന്നതാണ് നമ്മളെ റോയൽ സ്കൈ ഹോളിഡേയ്സിൻ്റെ. അപ്പോൾ എന്തായാലും മച്ചാൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എനിക്ക് വെറൈറ്റി ഫുഡ് ട്രൈ ചെയ്യണം, പക്ഷെ നല്ലതായിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരാം. ഇതൊരു കിടിലം ഫുഡ് സ്ട്രീറ്റാണ്. അതായത് രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ കിണുക്കാച്ചി വൈബ് എന്നാണ് പറയുന്നത് കണ്ണൻ. അതായത് കമ്പങ് ബക്കർ എന്ന് പറയുന്ന സ്ഥലമാണ്. പക്ഷെ എൻ്റെ പൊന്നെ, ഇത് ഭയങ്കര ഫുഡ് ഹമ്പാണല്ലോ. ഓ, നമുക്ക് വയറ്റിന് പിടിക്കുന്ന സാധനമായിരിക്കും അല്ലേ?
ആ അല്ല, എല്ലാം നല്ല തന്നെ.
കുഴപ്പമില്ല.
ഇത് ബീഫിന്റെ ഒരു കട്ട്ലേറ്റ് മാതിരത്തെ സംഭവമാണ് ഇത് ബീഫിന്റെ.
ആ ആ
പിന്നെ മുട്ട തന്നെ പല രീതിയിൽ പൊരിച്ചത്.
ഓക്കെ.
ഇത് ഫുള്ള് ചിക്കനാണ്, 3 ടൈപ്പ് ചിക്കനാണ്. ഇത് നമ്മുടെ നാട്ടിലുള്ള മാതിരി നോർമൽ പൊരിച്ചത്, അതൊരു മധുരമുള്ളത്, പിന്നെ സ്പൈസി.
ഓ
വലിയ സംഭവം അത് മതി.
നസി ലമക്
നാസി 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 എന്ന് പറഞ്ഞാല് റൈസ്, ചോറ്.
നാസി. ഇത് നമ്മുടെ സാധാ ചിക്കൻ, ഇത് ചിക്കൻ ഫ്രൈ. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്താണ്?
ലിമോ ഐസ്.
ആ, ലിമോ ഐസ്, അതുണ്ട്.
നമ്മുടെ നാട്ടിലെ ലൈം ജ്യൂസ് തന്നെ.
ഓക്കെ ഓക്കെ.
ഇത് കസ്തൂരി എന്ന് പറയും. ആ ലിമോ ജ്യൂസ്.
അങ്ങനെ ചെറുത്, വലുതായിട്ടില്ല, ചെറിയ സിറ്റി ടൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്, റമദ എൻകോർ. അത് നമ്മുടെ ചൈന ടൗണിൻ്റെ അടുത്തായിട്ട് തന്നെ വരും. ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ. അതായത് ഇറങ്ങിയ ഹാപ്പനിങ് പ്ലേസ് ആണ്. ഒരു ചെറിയ ഹാപ്പനിങ്, ചെറുതല്ല, അത്യാവശ്യം വലിയ ഹാപ്പനിങ് പ്ലേസ് ഉള്ള സ്ഥലമാണ് ചൈന ടൗൺ. അപ്പോൾ അവിടേക്കാണ് നമ്മളെ റൂം. ഇവിടെ ഏറ്റവും മേളിൽ ഒരു ടെൻ്റ് അടിച്ച് കിടക്കേണ്ടി വരും എന്നാണ് പറഞ്ഞത്. ചുമ്മാ റൂം കാണിച്ചു തരാം. എൻ്റെ കൊച്ച് കണ്ണും തള്ളി നോക്കിയിരിക്കുകയാണ്. This is our brand. Two beds, and this is the main view, the view of the Malaysia. Ooh, look at that. Oh, amazing. Camera girl ഒന്നും അറിഞ്ഞൂടാ. Look at that. മുൾമുന. Oh, super അല്ലേ? ചെറിയ ക്യൂട്ട് റൂം, പക്ഷെ രസമാണ്. കക്കൂസി പോട്ടെ, സമയമില്ല. പക്ഷെ
അപ്പുറത്തൊക്കെ റൂമുണ്ട്.
എന്റെ അളിയ നോക്കി. ഓ, രാവിലെ ഇതൊക്കെ കണിയുണ്ട്. 3 ദിവസം എണീക്കാൻ എനിക്ക് വയ്യ കേട്ടാ, വയ്യ. ഹേ ഗൈസ്, ഇത് കണ്ടോ? ആക്ച്വലി ഇതാണ് ഡൂറിയൻ. കണ്ടോ? ഇതിൻ്റെ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ അയലത്തെ വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത്ര ബാഡ് സ്മെല്ലൊന്നുമല്ല, നല്ല സ്മെല്ലല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി എൻ്റെ മൂക്കിൻ്റെ പ്രശ്നമാണെന്ന് അറിഞ്ഞൂടാ, പക്ഷേ നല്ല പൊക്കണോ മണാക്കണ.
ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫ്രൂട്ടാണ്.
ഏതാ ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫ്രൂട്ട്?
ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ്.
ഓ, ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫ്രൂട്ടിൽ അനിയൻകാരെ ഇരിക്കുന്നുണ്ട്, ഡൂറിയൻ. യാ, ഇതാണ് ചൈന ടൗൺ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതേപോലെ മറ്റേ മേളിൽ ലാൻഡേണൊക്കെ തൂക്കിയേക്കുന്നുണ്ടോ, ചൈന സ്പെഷ്യൽ ലാൻഡേണാണ്. ചൈന ടൗണിൽ ഏറ്റവും ഭയങ്കര തിരക്കുള്ള ഒരു ഏരിയയിലൂടെയാണ് നമ്മൾ നേരത്തെ നടന്നു വന്നത്. ഞാൻ ഷൂട്ട് ചെയ്തില്ല, കാരണം കുറേ ചൈനക്കാരുകളെ കണ്ടപ്പോൾ ഞാൻ അങ്ങ് കണ്ണും തള്ളി നോക്കി നിന്നുപോയി. പിന്നെ സ്ഥലം എൻജോയ് ചെയ്യണം, അതിനു വേണ്ടിയാണ് മെയിനായിട്ട്. അപ്പോൾ ശരിക്കും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വൈകിട്ടായപ്പോൾ ഞാനും ബാനുവും കുട്ടിയായിട്ട് അങ്ങ് ഇറങ്ങി, അതായത് സ്ഥലം ഒന്ന് വൈബടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ റോഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവിടെയൊക്കെ അത്യാവശ്യം ഹാപ്പനിങ് പ്ലേസ് ആണെന്ന് തോന്നുന്നു. കണ്ടോ? വാവ്, പോയി നോക്കാം.
ഇഷ്ടം പോലെ കടകളുണ്ട്, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡായിരിക്കില്ല ഇവിടെ ഒന്നും കിട്ടുന്നത്. ആക്ച്വലി ഗുഗ്ഗു ബിഗ് ബിഗു എന്ന് പറയുന്ന സാധനമുണ്ട്. പിന്നെ ഗുഗ്ഗ ഗുഗ്ഗ, അത് ഞാൻ ചുമ്മാ ഇട്ടാണ് കേട്ടോ, അമ്മാരി ഇടിക്കും കയറി. അത്തപ്പൂ വേണോ? ആ ബ്രൊക്കോളി എന്തൊക്കെയിട്ട് ഇവര് തോന്നിയ ദിവസത്തിന് ചെയ്യണമെന്ന് തോന്നുന്നു. അജമാന അവിടെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കുകയാണെന്ന് തോന്നുന്നു. ഓക്കെ, തബാമുണ്ട്, റെസ്റ്റോ ബാറാണത്, താല്പര്യമില്ല. ഇതുണ്ടോ? ഓ നൈസ്. കണ്ടോ, ഈ പാട്ട് കേട്ട് അവരിരുന്നതാണ്, എണീക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ. ഓ ഫീൽ പാട്ട്. ഗൈസ്, ഇപ്പോൾ നമ്മൾ ചൈന ടൗണൊക്കെ കഴിഞ്ഞ് റോട്ടിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് ഈ അമ്പലം കണ്ടത്. Shanxi Shu Yuan Kuala Lumpur and Selangor welcome എന്ന് പറഞ്ഞ് അവരുടെ ഒരു ക്ലാൻ അസോസിയേഷൻ്റെ ഒരു അമ്പലം. ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ അത്, നല്ല ഒരു വൈബ്. ആൻഡ് ഇതിൻ്റെ മണ്ടയിൽ വേറൊരു ഫീല് ആണ്. നോക്കിക്കേ, എൻ്റെ മോനെ, ആ ഒരു ബിൽഡിംഗ് കണ്ടോ. ഹേ ഗായ്സ്, ആക്ച്വലി ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബുക്കിക് ബിൻതാങ്ങിൻ്റെ ആ ഒരു ഫുഡ് സ്ട്രീറ്റിലാണ്. ഒരു രക്ഷയില്ല കേട്ടാ, കാണാൻ വേറെ ലെവൽ. നോക്കിയേ, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തട്ടിക്കഴിഞ്ഞാൽ ഒരാളുടെ ഫുഡ് നമ്മുടെ കയ്യിരിക്കും, മറ്റൊരാളുടെ ഫുഡ് നമ്മുടെ വായിലിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലായി പോവും. കാരണം അമ്മാതിരി തിരക്കുണ്ടോ, റഷ് ഏരിയ ആണ്. എല്ലാവരും ഫുഡ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമും കൂടെയാണ്. കണ്ടാ, വേറെ ലെവൽ. ഇവിടെ എന്തൊക്കെ ഇരിക്കുന്നു? അമ്മണി മാങ്ങയോ ഒങ്ങാണിയാഞ്ഞോ ഒറിജിനൽ മോനെ ആണോ? ഇതെന്തോ ഉപ്പിലിട്ട മാങ്ങ, ശംഖുവത്ത് കിട്ടും നമ്മളാ ശംഖുവത്ത് ബീച്ചിലൊക്കെ കിട്ടുന്ന സാധനം. മാംഗോസ്റ്റീൻ എന്തൊക്കെയുണ്ട് കേട്ടാ നോക്കിയേ. പക്ഷെ ഇത് പറ്റിപ്പാണ്, കാരണം മാതളം എന്ന് പറഞ്ഞിരുന്നിട്ട് കൊടുക്കുന്നത് അവര് മറ്റേ ടോണിക് ജ്യൂസ് പോലെയൊക്കെ തോന്നും. ഇത് ഒരു സൈഡാണല്ലേ?
ഇതൊരു സൈഡ്.
ഇതേപോലെ ഇങ്ങനെ
ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിട്ട് ബാക്കി ക്ലബ്സും കാര്യങ്ങളൊക്കെ ലെഫ്റ്റ് സൈഡിലേക്കുണ്ട്.
ലെഫ്റ്റ് സൈഡിൽ. Okay okay.
right സൈഡിലേക്ക് വരുന്ന ഫുള്ള് ഹോസ് ഏരിയ ആണ്.
Hey guys, ഇതൊരു ചെറിയ വ്ളോഗായിരുന്നു. ഈ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ആക്ച്വലി അറിയാം, മാർക്കറ്റിൽ കൂടെ നിങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ആരോ കിഡ്നാപ്പ് ചെയ്തതുപോലെയാണ് വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തിയതും. ആക്ച്വലി അതിൻ്റെ ഒരു ഹ്യൂജ് ഒരു സംഭവം വരുന്നുണ്ട്. പല പല ഫുഡ്, സ്ട്രീറ്റ് ഫുഡ്സ് ട്രൈ ചെയ്യുന്നതായിട്ട് ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട്. പിന്നെ ഡൂറിയാൻ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ലോകത്തെ ഏറ്റവും വില പിടിച്ച ഫ്രൂട്ടാണ്. ആ ഫ്രൂട്ട് കഴിക്കണമെന്ന് എനിക്കും ഭാനുവിനും ആഗ്രഹമുണ്ട്. അതൊക്കെ കഴിച്ച് കാണിക്കാം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം. പല ഹോട്ടൽസിലും ഇത് ബാൻഡാണ് ഡൂറിയൻ, ഇവിടെയും ബാൻഡാണെന്ന് തോന്നുന്നു. അപ്പോൾ വെളിയിൽ വെച്ച് കഴിക്കുന്നത്, പിന്നെ തവള ഇറച്ചി, ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നാളെ നമ്മൾ ജെൻഡിങ് ഹൈലാൻഡും അതുപോലെ തന്നെ ബട്ടു കേവ്സിലും പോകുന്നുണ്ട്. ഭീകര സംഭവമാണ്. അപ്പോൾ ആ വ്ളോഗിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ വ്ളോഗുകൾ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് ഇതേപോലെ വേൾഡിൽ പല രാജ്യങ്ങളിൽ ഇതേപോലെ ട്രിപ്പൊക്കെ എൻജോയ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ Travel Partner റോയൽ സ്കൈ വേറെ ലെവലാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി പാക്കേജിൽ അവരെല്ലാം സെറ്റ് ചെയ്ത് തരും. Okay, bye bye. Next ഒരു ചെറിയ പ്രാങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ആരുടെ മാറി നീ?
ഹൈ ഡെഫിനിഷൻ സ്ക്രീനാണ് താഴത്ത് വരുന്നത്. ഇവിടെ പല പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കും. കുറച്ച് കഴിഞ്ഞാൽ ലൈറ്റും ഒരു സ്ക്രീനും കാര്യങ്ങളൊക്കെ വരും.
പിള്ളേര് പേടിച്ച് പോലീസ് മലേഷ്യ പിള്ളേര് പേടിച്ച്
മനസ്സിലായി.
ഓടി, പിള്ളേരെ അങ്ങോട്ട് ഓടി.